വെനീസിലെ ഗുഡേക്കയിലെ സ്ത്രീകളുടെ ജയിലിൽ പാപ്പയെ കാത്തിരുന്നത് അല്പം കൗതുകം നിറഞ്ഞ കാഴ്ചകൾ. ജയിലന്തേവാസികൾ പലതരത്തിലുള്ള സമ്മാനങ്ങൾ പാപ്പയ്ക്ക് നൽകിയെങ്കിലും രണ്ടുപേർ നൽകിയത് ഷാമ്പുവും സോപ്പും സൗന്ദര്യവർദ്ധക വസ്തുക്കളും.
Santità, siamo fedeli. Noi lavoriamo per la cooperativa dei Pensieri, il laboratorio di cosmetica dove vengono creati confezionati bagno shampoo, crema e shampoo, tutti prodotti naturali.
ഒരു ട്രെയിലാക്കി സമ്മാനങ്ങൾ നൽകുമ്പോൾ ഇത് എനിക്ക് തേക്കാനാണോ എന്ന് ആംഗ്യഭാഷയിൽ പാപ്പ ചോദിച്ചതും സദസ്സിൽ നിന്ന് ചിരി ഉയർന്നു.
Per noi questo lavoro è molto importante perché dà un senso al nostro presente.
Giorno dopo giorno fa crescere in noi la speranza, ci indica il cammino verso il dopo, ci dà la forza di affrontare il futuro con un atteggiamento positivo e migliore. Umilmente le offriamo il nostro dono.
Nostro dono.
Naturale. Prego.
അന്തേവാസികൾ ജയിൽവാസത്തിന് ശേഷം പ്രത്യാശയുള്ളൊരു ജീവിതം ആഗ്രഹിക്കുന്നതായി പാപ്പയോട് പറഞ്ഞു. തുടർന്ന് കുടിയേറ്റക്കാരെ കണ്ട പാപ്പ തുടർന്ന് ജലമാർഗം സെന്റ് മാർക്കസ് ദേവാലയ അങ്കണത്തിലേക്കെത്തി. യുവജനങ്ങളുമായി തുടർന്ന് കൂടിക്കാഴ്ച. തുടർന്ന് വിഖ്യാതമായ സെന്റ് മാർക്കസ് ബസിലിക്ക മുറ്റത്ത് ദിവ്യബലി അർപ്പിച്ചു. 11,000-ത്തോളം വിശ്വാസികൾ പങ്കെടുത്ത ദിവ്യബലിയിൽ മുന്തിരിവള്ളിയുടെയും ശാഖയുടെയും ഉപമ ഉദ്ധരിച്ച് വെനീസിലെ വിശ്വാസി സമൂഹത്തോട് പാപ്പ സംവദിച്ചു.
Nostra fecondità. Egli ripete con insistenza: rimanete in me e io in voi. Chi rimane in me e io in lui porta molto frutto. Solo chi rimane unito a Gesù porta frutto.
മുന്തിരിയുടെ നഗരവും വൈൻ നിർമ്മാണത്തിന്റെ നഗരവുമായതിനാൽ വെനീസ് ഈ ഉപമയുമായി അടുത്തു നിൽക്കുന്നതായി പാപ്പ പറഞ്ഞു. വൈകിട്ടോടെ പാപ്പ സന്ദർശനം പൂർത്തീകരിച്ച് ഹെലികോപ്റ്ററിൽ വത്തിക്കാനിലേക്ക് മടങ്ങി. ഫ്രാൻസിസ് പാപ്പ ആദ്യമായാണ് വെനീസ് സന്ദർശിക്കുന്നത് എന്ന പ്രത്യേകതയും ഈ സന്ദർശനത്തിനുണ്ടായിരുന്നു. Vatican desk, Vox News.